Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാലടി ഫാർമേഴ്സ് ബാങ്കിന്റെ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. മറ്റൂരിലെ കാർഷിക വിപണിയിൽ ആരംഭിച്ചിട്ടുള്ള ഓണച്ചന്തയിൽ പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ പലവ്യഞ്ജന കിറ്റും അരിയും ലഭിക്കുന്നു.
കാലടി ഫാർമേഴ്സ് ബാങ്കിന്റെ ഓണച്ചന്ത മറ്റൂരിലെ കാർഷിക വിപണിയിൽ ആരംഭിച്ചു. പൊതുവിപണിയേക്കാളും മുപ്പത് ശതമാനം വിലക്കുറവിലാണ് കിറ്റുകളും അരിയും ലഭിക്കുന്നത്. Bank vice president advocate M V Pradeep ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ ഏകദേശം പതിനാലായിരം കോടി രൂപ ഈ ഓണ ആഘോഷത്തിന് വേണ്ടി സംസ്ഥാനത്ത് ചെലവഴിക്കുകയാണ്. ആ പതിനാലായിരം കോടി എന്ന് പറയുമ്പോൾ ഏകദേശം വിവിധ സഹകരണ മാർക്കറ്റുകൾ, നീതി മാർക്കറ്റുകൾ, അതുപോലെ തന്നെ ത്രിവേണി, മാവേലി സ്റ്റോർ അടക്കമുള്ള ചന്തകളെല്ലാം എല്ലാം ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ ഏറ്റവും ഗുണമേന്മയുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ, മെച്ചപ്പെട്ട രീതിയിൽ തന്നെ സാധാരണക്കാർക്ക് ലഭ്യമാക്കുക എന്ന കാഴ്ചപ്പാടുകൂടിയാണ് ഇത്തരത്തിലുള്ള ചന്തകൾ ആരംഭിച്ചിട്ടുള്ളത് തന്നെ.
ഭരണസമിതി അംഗം ബേബി കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഈ ഓണത്തിന് പൊതു വിപണന വിപണിയിൽ വലിയ വിലക്കയറ്റമാണ് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് കുറയ്ക്കുന്നതിന് വേണ്ടി കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ ഈ തരത്തിലുള്ള ചന്തകൾ, രണ്ടായിരത്തി അഞ്ഞൂറിലധികം ചന്തകൾ ഇന്ന് സംസ്ഥാനത്ത് ഇതേപോലെ വില കുറച്ച് സഹകാരികൾക്ക് കൊടുക്കുന്ന നിലപാട് സ്വീകരിച്ചു വരുന്നു.
മറ്റംഗങ്ങളായ Sebastian Kannappally, A V Sukumaran, bank managing director Saneesh Sasi തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ ആയിരത്തി അഞ്ഞൂറ് സഹകരണ ചന്തകളും കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ നൂറോളം ചന്തകൾ വേറെയുമായി സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആയിരത്തി അറുന്നൂറ് ചന്തകളാണ് ഈ ഏഴാം തീയതി മുതൽ ഓണം വരെയുള്ള ദിവസങ്ങളിൽ വിവിധ ആ, ദിവസങ്ങളിലായി സഹകരണ വകുപ്പ് നടത്തുന്നത്. സപ്ലൈകോ വ- മറ്റ് ചന്തകൾ വേറെ നടത്തുന്നുണ്ട്.